ഞാനിപ്പോ ദുബായിലെ അൽനഹദയിലാണുള്ളത് കേട്ടോ. അൽനഹദയിൽ അതാ നമ്മളിങ്ങനെ ഷാർജയിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഷാർജയിലാണ് നമ്മൾ നോമ്പ് തുറക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അൽനഹദയിൽ നിന്ന് നേരെ ഷാർജയ്ക്ക് പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം ഒരുപാട് ആളുകളുണ്ട്. ശശിയേട്ടുണ്ട്, സുധിയേട്ടുണ്ട്, ബാവാക്കുണ്ട്, അതുപോലെ തന്നെ അബുവാക്കുണ്ട്, പിന്നെ നമ്മൾ അനീസ് ഭായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ വണ്ടിയിൽ കയറാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ ഷാർജയിൽ ചെന്നിട്ട് നോമ്പ് തുറക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്തായാലും കുറച്ച് ദിവസം നമ്മളിവിടെ UAE-യിലുണ്ട് കേട്ടോ. UAE-യിലെ വ്യത്യസ്തമായ കാഴ്ചകൾ, അത് ദുബായിത്തതും അബുദാബിയിലും അങ്ങനെ എല്ലാ എമിറേറ്റ്സിലും ചെന്നിട്ട് വ്യത്യസ്തമായ കാഴ്ചകൾ കാണാനും അനുഭവിക്കാനും അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും വളരെ നിർബന്ധമാണ്. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ കാണണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ കാണുന്ന ആളുകൾ, ഇവിടെയുള്ള ആളുകളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ഇടുക, ഇന്ന സ്ഥലത്തൊക്കെ പോയാൽ നല്ലതാണ്, എവിടെ പോകുന്നതാണ് നല്ലത്, ഇവിടെ പോയിട്ട് വലിയ കാര്യമില്ല, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളും നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. നമ്മളെ വീഡിയോ പരമാവധി സപ്പോർട്ട് ചെയ്യും വേണം. ഷാർജയിൽ റിയാസ് ഖാൻ്റെ വീട്ടിലാണ് കേട്ടോ നമുക്കുള്ള നോമ്പുതുറ സെറ്റാക്കിയിട്ടുള്ളത്. ഞങ്ങളവിടെ എത്തുമ്പോഴേക്ക് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൂടുതലൊന്നും സംസാരിക്കാനിരിക്കാതെ നേരെ തീന്മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ബാങ്ക് വിളിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴുള്ള ചില കുശലം പറച്ചിലുകൾ മാത്രമാണ് നടന്നത്. നോമ്പുതുറ കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തുള്ള പള്ളിയിലേക്കാണ് നിസ്കരിക്കാൻ പോയത്. നിസ്കരിക്കാൻ പോകുമ്പം ഈ പള്ളീൻ്റെ അടുത്തൊരു സ്റ്റേഡിയം ഉണ്ട്, ഷാർജ സ്റ്റേഡിയം. വളരെ ഫേമസ് ആയിട്ടുള്ള, നമുക്കറിയാം ഇന്ത്യ പാകിസ്ഥാൻ മത്സരവും സച്ചിൻ്റെ പ്രകടനമൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഓടി വരുന്ന ആ ഒരു സ്റ്റേഡിയമാണ് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. അതിൻ്റെ അടുത്താണ് ഈ ഒരു പള്ളി വരുന്നത്. അവിടെ നിന്നായിരുന്നു നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റിയാസ് ഖാൻ്റെ വീട്ടിൽ റിയാസ് ഖാ, സലാം ഖാ, സലാം ഖാൻ്റെ മകൻ ഹസു, അതുപോലെ തന്നെ നാസർ ഖാ, ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് യാത്രാ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചതിനിടയിൽ ഭക്ഷണം റെഡിയായി. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പക്ഷേ ഫുഡിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ആ സമയം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞങ്ങൾ 1.5 മണിക്കൂർ അധികം നോമ്പെടുത്തിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് ഞങ്ങൾ അവിടുന്ന് നോമ്പെടുത്ത് പോകുന്നതാണ് നാട്ടിൽ നിന്ന്. ഇവിടെ എത്തിയിട്ട് ഇവരൊപ്പം കൂടി ഇവരുടെ സമയത്തിനാണ് പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഒരു 1.5 മണിക്കൂർ നമ്മൾ അധികം നോമ്പെടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ക്ഷീണം കാരണം ഭക്ഷണത്തിൽ വല്ലാണ്ട് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ പ്രധാന വിഭവങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം തൊട്ടടുത്തുള്ള മറ്റൊരു പള്ളിയിലേക്ക് ഇഷയും തറാവിയൊക്കെ നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പോയി. തറാവിക്ക് ശേഷം പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോയത്. റൂമിൽ പോയി കിടന്നുറങ്ങി. ഒരു 2 മണിയായപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ടാണ്.
ഞങ്ങളിതാ അങ്ങനെ നഹദൻ്റെ തെരുവ് വീതികളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതാ അങ്ങനെ ഒരു പള്ളി കണ്ടു. അപ്പോൾ ഞങ്ങൾ അത്തായത്തിനുള്ള ഭക്ഷണം തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഒരുപാട് നടക്കാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇഷ്ടംപോലെ ഷോപ്പുകളും കോഫി ഷോപ്പായിട്ടും അറേബ്യൻ ഫുഡ് കിട്ടുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഞങ്ങൾ നാടൻ ഫുഡ് കിട്ടുമോ എന്നുള്ള അന്വേഷണം നടക്കുകയാണ്. അബോക്കുണ്ട് ഇവിടെ. അബാക്ക അതാ. അപ്പോൾ സമയം പറഞ്ഞല്ലോ, അപ്പം 2, 2, 2.
ഇങ്ങനെ അലഞ്ഞു നടക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതിന് മാത്രം ഷോപ്പുകൾ ഓപ്പൺ ആണ്. അതിൻ്റെ മുന്നിൽ കൂടെ ഒക്കെ തന്നെയാണ് ഞങ്ങളിങ്ങനെ നടന്നു പോണത്. ഞങ്ങൾ ഈ നടത്തത്തിന് രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന്, ദുബായിയുടെ നൈറ്റ് ലൈഫ് രാത്രി വളരെ സജീവമാണ് എന്നുള്ളതൊന്ന് കാണാനും, അതുപോലെ തന്നെ നമുക്ക് പറ്റിയ ഫുഡ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. നമുക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയാണല്ലോ മലയാളികൾ, മലയാളികളുടെ ഒരു ഇന്നതാലിറ്റി ഉണ്ടല്ലോ, നാടൻ ഭക്ഷണം എവിടെയും കിട്ടുമോ എന്നുള്ളത് നോക്കണേ, ആ ഒരു തെരച്ചിലാണ് കേട്ടോ. അല്ലാതെ അത്യാവശ്യമായിട്ടുള്ളൊരു നടത്തമൊന്നുമല്ല, കാര്യമായിട്ട് ആ ഒരു നൈറ്റ് ആസ്വദിക്കുക എന്നുള്ളത് തന്നെയാണ്. ഏതായാലും നടന്ന് നടന്ന് ഞങ്ങൾ ഒരു ഷോപ്പിൻ്റെ മുന്നിലെത്തി. അവിടെ കയറി അവിടുത്തെ മെനു നോക്കി. അവിടെ അറേബ്യൻ ഫുഡ് തന്നെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഓർഡറൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ സലാഡ് വന്നു. സലാഡ് ഞങ്ങളിങ്ങനെ തിന്ന് ഏതാണ്ടായി തുടങ്ങുമ്പോഴേക്ക് എന്ത് വന്നു, മട്ടൻ സൂപ്പ് വന്നിട്ടോ. അടിപൊളി മട്ടൻ സൂപ്പ്, ഒന്നും പറയാനില്ല. എന്തായാലും ആ മട്ടൻ സൂപ്പും ഇങ്ങനെ കുടിച്ച് ഏതാണ്ടായി തുടങ്ങിയപ്പോൾ ഹമ്മൂസും മയനസും ചിക്കനും വന്നു കേട്ടോ. സ്പെഷ്യൽ മിക്സ്ഡ് ചാർക്കോൾ എന്നാണ് ഇതിനൊരു പേര് കൊടുത്തിട്ടുള്ളത്. ടേസ്റ്റിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അത്തായ കേട്ടോ.
ഈ ഒരു അത്തായം എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഞാൻ UAE വന്നിട്ട് ഷാർജയിൽ നിന്ന് നോമ്പ് തുറക്കുന്നു, നഹദയിൽ നിന്ന് അത്തായം കഴിക്കുന്നു. ഈ ഒരു അനുഭവം ഫസ്റ്റാണ്. പിന്നെ ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ് പിന്നെ പോയത്. സമയം ഓർക്കണം, ഇപ്പോൾ ഒരു 3, 3:30 സമയമായിട്ടുണ്ട്. ഈ സമയവും ദുബായ് വളരെ ലൈവാണ്.
എന്തായാലും ഈ ഒരു യാത്രയുടെ കാരണങ്ങളും യാത്രയിലുള്ള കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മൾ തൊട്ടടുത്ത വീഡിയോകളിൽ വളരെ വിശദമായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ വന്ന ദിവസത്തെ യാത്രാക്ഷീണവും എല്ലാം കൂടി ആയി വളരെ ചുരുക്കി ഇറക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെ UAE-യിലുണ്ട് കുറച്ച് ദിവസം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളായിരിക്കും ഇനി കുറച്ച് ദിവസം സകലത്തിലുണ്ടാവുക. Sakalam Dubai Days. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഒരു പേരൊക്കെ വേണമെങ്കിൽ കൊടുത്തിട്ട് അങ്ങനെ കുറച്ച് എപ്പിസോഡുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഇവിടെയുള്ള ആളുകൾ ഇതിൻ്റെ താഴെ കമൻ്റ് ഇടുക, നമുക്കുള്ള നിർദ്ദേശങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് കാണാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം നേരിട്ട് ഇൻഷാല്ലാ. അപ്പോൾ വരും ദിവസങ്ങളിൽ ദുബായ് ഡേയ്സാണ്, UAE ഡേയ്സാണ്. ദുബായ് മാത്രമല്ല എല്ലാ എമിറേറ്റ്സിലും പോവണം എന്നുള്ളതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഈ വീഡിയോ പൂർണ്ണമല്ല. എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ നിർബന്ധമാണ്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളൊക്കെ ചാനൽ ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.